എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള കുട്ടിയപ്പം, ചിക്കൻ കറിയുടെ കൂടെ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന കുട്ടിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് രണ്ട് കപ്പ് ഇഡ്ഡലി റൈസാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമായിട്ടൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പം നമുക്ക് ഈ കഴുകിയ അരി ഇനി നല്ല വെള്ളത്തിനകത്തേക്കിത് കുതിർത്തിടാം. അങ്ങനെ ഒരു നാല് മണിക്കൂർ വെള്ളത്തിനകത്ത് കിടക്കണം. നന്നായിട്ട് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്കിത് അരയ്ക്കുന്ന സമയത്തേക്ക് കുറച്ച് ഈസ്റ്റ് ഒന്ന് ഒന്ന് പൊങ്ങാനായിട്ട് വെക്കണം. ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ല ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് പൊങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ എടുക്കുന്നത്. ഒരു സ്പൂൺ ഷുഗറും കൂടി ഇട്ടതിന് ശേഷം ഒരു ഇളം ചൂടുവെള്ളമാണിത്. ഇതൊഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമ്മൾ ഈ മാവൊക്കെ അരയ്ക്കുമ്പോഴത്തേന് ഇത് പൊങ്ങിക്കോളും. തേങ്ങ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പകുതിയിൽ അടുത്ത് അടുത്ത് വരുന്ന ഒരു ഭാഗം ഞാൻ ആദ്യമേ ഒന്ന് അരച്ച് കുറച്ച് വെള്ളം ചേർത്ത് കേട്ടോ, അരച്ച് അതൊരു രണ്ടാം പാല് പോലെ ഒന്നാക്കിയതിന് ശേഷം അതിനകത്താണ് ഞാൻ ഈ അരി അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം കൂടണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് വെള്ളം പോലെ കിട്ടും. ഇതിനകത്ത് നമുക്കിനി ആ മാവങ്ങ് അരയ്ക്കാം. അപ്പോൾ തേങ്ങ തൊട്ട് അതിനകത്ത് ചേർന്നിട്ടുകൊണ്ട് പിഴിഞ്ഞൊന്നും കളയണ്ട, തേങ്ങാപ്പാലെടുത്തൊന്നും വിഷമിക്കേണ്ട. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി ഇട്ട് ഇത് അരയ്ക്കാം. നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം മതി അരച്ച് കിട്ടാൻ. ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന തേങ്ങ ഇടണം. അതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച തേങ്ങയും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാലിൽ അരയ്ക്കുന്ന പോലെ ഇരിക്കും. അപ്പം വെള്ളം ആവശ്യമെങ്കിൽ പിന്നൊഴിക്കാം, ഞാനൊന്ന് നോക്കട്ടെ. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് വേണം കപ്പ് കാച്ചാൻ. കപ്പി കാച്ചാനായിട്ട് ഒന്നര സ്പൂൺ ഒഴിച്ചു ഈ തവിക്ക്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കിയതിന് ശേഷം അത് കുറുക്കിയെടുക്കണം. എളുപ്പമുള്ള പരിപാടിയാണ് കേട്ടോ, ഇതൊന്നും വലിയ പ്രയാസമൊന്നുമില്ല.
അപ്പം നമ്മൾ നേരെ അരച്ചതങ്ങ് കുറുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാതങ്ങ് വെന്തു പോകും. അപ്പം ഇനി ഇതൊന്ന് കപ്പി കാച്ചിയെടുക്കണം. അപ്പം നമ്മളതടുപ്പ് വെച്ചു. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലാതെ വെന്ത് കട്ടയാകാൻ പോകാൻ പാടില്ല. ഇത് പെട്ടെന്ന് കുറുകും കേട്ടോ, നോക്കി നിൽക്കണേ. ഇത്രയും മതി. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് വേകണം എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അരച്ചതല്ലേ, നോക്കി നല്ല ഫ്ലെക്സിബിളായിട്ടിരിപ്പുണ്ട്, നല്ല കുറുകുറാന്ന് നോക്കി, സോഫ്റ്റുമാണ്. ഇനി ഇതൊന്ന് തീ ഓഫ് ചെയ്തു. ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. അത് നമ്മൾ ചെയ്ത അടുപ്പിൽ തന്നെ വെക്കരുതേ, മാറ്റി വെക്കണം കേട്ടോ. കാര്യം അടുപ്പിന് ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ അത് വെന്ത് പോകാൻ പാടില്ല. അതാണേ. നമ്മൾ ഈ അരച്ചം വെച്ച മാവില്ലേ, അത് നമുക്ക് മുക്കാലും ഒരു നമ്മൾ കുതിരാനായിട്ട് വെക്കുന്ന അല്ലെങ്കിൽ പൊങ്ങാനായിട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് വെക്കാം. പക്ഷെ അതിൽ കുറച്ച് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ ഒന്ന് വെക്കണം കേട്ടോ. കാരണം നമ്മൾ ആ കപ്പ് കാച്ചിയതോടെ ചേർത്ത് അരയ്ക്കാനായിട്ടാണ്. അപ്പം ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതിനകത്ത് കുറച്ച് മാവുണ്ട്, അതാണ്ടേ കുറച്ച് മാവുണ്ട് കണ്ടോ. നമ്മൾ തണുത്ത ഈ കപ്പ് കാച്ചിയില്ലേ, അത് അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഈസ്റ്റ് വെച്ചിരുന്നില്ലേ, അത് പൊങ്ങിയിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒഴിച്ചു. ഞാൻ ഒരു ടീ ഒരു സ്പൂൺ ഇട്ടിരുന്നു പഞ്ചസാര. ഇനി ഒരു രണ്ട് സ്പൂണും കൂടെ ഞാൻ ഇടുകയാണ് ഇതിനകത്തേക്ക്. മധുരം നമ്മളെപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് വേണ്ടിയതുപോലെ കൂടുതലിടാം, കുറച്ചിടാം. നല്ല എരിയുള്ള കറിയൊക്കെ കൂട്ടി കഴിക്കുവാണെങ്കിൽ അതിന് മധുരം കുറച്ചുള്ളതാണ് നല്ലത്. പിന്നെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. അങ്ങനെ ആ സംഭവം കൂടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അരച്ചു വെച്ച മാവിനകത്തേക്ക് ഇനി ഇതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഞാൻ വലിയ പാത്രത്തിൽ വെച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ പൊങ്ങി അത് ചിലപ്പോൾ അങ്ങ് കവിഞ്ഞൊഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അതുകൊണ്ട് നമ്മൾ വലിയ പാത്രത്തിൽ വെക്കുക. അഥവാ ഇനി നിങ്ങൾ ചെറിയ ഇച്ചിരി ചെറിയ പാത്രമാണെങ്കിൽ അതിന് പുറത്തൊരു വലിയ പാത്രം, പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും, അഥവാ തൂവിപ്പോയാലും നമുക്ക് വീണ്ടും ഉപയോഗിക്കത്തക്കവണ്ണം അത് എടുക്കാനായിട്ട് കേട്ടോ, അങ്ങനെ വെക്കണം. ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അപ്പം ഇനി ഇതൊരു മൂന്ന് നാല് മണിക്കൂർ ഇരുന്ന് അത് നന്നായിട്ടൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് സമ്മതിക്കുക. അപ്പം ഞാനിതൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. അപ്പം നന്നായിട്ടിത് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുട്ടിയപ്പം ഉണ്ടാക്കാം. അതിന് ഈ ചട്ടി ഞാൻ വെച്ചു, ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ മീഡിയം തീയിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് നിറച്ചൊഴിക്കരുതേ, ഒരെണ്ണത്തിനകത്ത് കൂടിപ്പോയി. പകുതി ഒഴിച്ചാൽ മതി.
അതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ടോ എന്താ കൊണ്ട് ഇതിനകത്ത് കൊള്ളുന്ന പോലെ ദാ ഇങ്ങനെ വെളിയിലേക്ക് വരത്തക്കവണ്ണം ഒന്ന് പ്രസ് ചെയ്യുക. ശേഷം പിന്നെ നമുക്ക് അടച്ചു വയ്ക്കാം. ഇതിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കത് ഓരോന്നായിട്ട് ഇനി എടുക്കാം. ഇനി ആ തീ അങ്ങ് കുറച്ചിട്ടെടുക്കണേ. കണ്ടോ കണ്ടോ, ഇതാ കണ്ടോ, നോക്കിയേ ഇത് രസമാണെന്ന് നോക്ക്. അപ്പം അങ്ങനെ ഇതെല്ലാം ഇങ്ങ് എടുക്കാം, തീ കുറച്ചിട്ട്. ഓ, ഇതെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം കൂടെ ഒന്നിച്ചിരിക്കുകയാണ്. അടുത്ത സെറ്റ് റെഡി ആയിട്ടുണ്ട്. അതിങ്ങ് നമുക്ക് എടുക്കാം. ഇത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് രസമാണെന്ന് നോക്കിയേ, കണ്ടോ, ക്യൂട്ടാണ് കണ്ടോ. അപ്പം ഇതും നല്ല ചിക്കൻ കറി അല്ലെങ്കിൽ മുട്ട സ്റ്റൂ എന്താണെങ്കിലും നല്ലതാണ്. ഇങ്ങനെ ഓരോരോ ബാച്ചായിട്ട് ചെയ്ത് ഇട്ടാൽ മതി. ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് നേരെ എന്തേ കമത്തി അങ്ങ് ഇട്ടാൽ മതി. കണ്ടോ, എല്ലാം വീണു നോക്കി, ക്യൂട്ടാണ്. ഇതേ കണ്ടോ. അപ്പം ഇനി ഒരു സെറ്റ് കൂടെ ഉള്ളൂ, അതുകൂടെ പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മുടെ കുട്ടി പാലപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോർമലായിട്ട് പാലപ്പം കഴിക്കുന്ന പോലെ ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and stay safe.